നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ട് എം.എൽ.എമാരായ എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ എന്നിവർ നടത്തുന്ന അനിശ്ചിതകാല സമരം നീളുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ നേര്യമംഗലം സ്വദേശിയായ വീട്ടമ്മ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് എം.എൽ.എമാരുടെ ഉപവാസം. നിരവധി നേതാക്കൾ ഐക്യദാർഢ്യവുമായി സമരപന്തലിലെത്തി.
വീട്ടമ്മയെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ മരിച്ച വീട്ടമ്മയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കോതമംഗലം ഗാന്ധി സ്ക്വയറിൽ എം.എൽ.എമാരായ ഡോക്ടർ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പിള്ളി എന്നിവർ അനിശ്ചിതകാല ഉപവാസ സമരത്തിൽ. എ.ഐ.സി.സി മെമ്പർ രമേശ് ചെന്നിത്തല സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. തൃക്കാക്കര എം.എൽ.എ ഉമാ തോമസ്, മനോജ് മൂത്തേടനടക്കം നിരവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ഇപ്പോൾ പന്തലിലുണ്ട്.
ഇവിടെ അതിനേക്കാളേറെ മൃഗങ്ങളെ ഉപയോഗിച്ച് ഈ മൃഗങ്ങളെല്ലാം വരുന്നു എന്ന് പല പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ് മന്ത്രിയുടെ അടുത്ത് നമ്മളുടെ ഓരോ എം.എൽ.എമാരും ഇതിനു വേണ്ടിയിട്ട് സബ്മിഷൻ ഉന്നയിച്ചിരിക്കുന്നത്. അതെല്ലാം വെറുതെ വെറുതെ പറയുന്ന വാക്കുകളായി, അവിടെ വെള്ളത്തിൽ വരച്ച വരകളായി തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മന്ത്രി എന്ത് പറയുമ്പോഴും വളരെ നിരുത്തരവാദിത്തപരമായ മറുപടികൾ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അവസാന ഉദാഹരണമായി ഇത് തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെടുത്താതെ ഇവർക്ക്, ഈ ഭരണാധിപന്മാർക്ക് കണ്ണു തുറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ പ്രത്യാശിച്ചു പോവുകയാണ്.
എം.പിമാരായ ബെന്നി ബെഹന്നാൻ, ഡീൻ കുര്യാക്കോസ്, KPCC vice president V P. Sajeendran, general secretary S Ashokan, Ernakulam DCC president Muhammad Shiyas, Idukki DCC president C P. Mathew, KPCC member A G. George, മുൻ മന്ത്രി ടി.യു. കുരുവിള, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, P K. Moidu, Roy K. Paulose, A P. Usman, K P. Babu, Babu Elias, Abu Moideen എന്നിവർ സമരപന്തലിൽ എത്തി. MEDIA60, Kothamangalam.